Hello, welcome to my YouTube channel. അപ്പം ഞാനുള്ളത് ഇപ്പോൾ വയനാട്ടിലാണ്, എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ വന്നാൽ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹോബിയാണ് എവിടെയുള്ള കാന്താരി മുളകും കറിവേപ്പിലയും അങ്ങനെ കണ്ണി കണ്ട ചപ്പും ചവറും എല്ലാം പെറുക്കി കൊണ്ടുപോവുക. അപ്പോഴത്തെ ആസ് യൂഷ്വൽ രാവിലെ തന്നെ നല്ല മഞ്ഞിൽ ഞാനും അമ്മ ഇറങ്ങിയിട്ടുണ്ട് കാന്താരി മുളക് പറിക്കാനാണ്. എൻ്റെ വീട് നല്ല കാട്ടിൻ്റെ ഉള്ളിലാണ്, നല്ല അത്യാവശ്യം നല്ല കാടാണ്. കുറേ മരങ്ങളുള്ളതുകൊണ്ടാണ് കേട്ടോ കാട് തോന്നുന്നത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പം വീഡിയോയിലോട്ട് പോകാം.
കാന്താരി മുളക് നിൽക്കുന്നുണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിപ്പോൾ എങ്ങനെ ഞങ്ങൾ പറിച്ചെടുക്കുന്നത് ഞങ്ങൾക്കറിയില്ല. കാരണം അതുപോലെ മഞ്ഞാണ് കേട്ടോ. കണ്ടില്ലേ, മഞ്ഞ് മഞ്ഞ് മൂടിക്കിടക്കുക. കാട്ടിൻ്റെ ഉള്ളിലെ എൻ്റെ വീട് കണ്ടോ? ഇതാണ് കാട്ടിനുള്ളിലെ എൻ്റെ വീട്. വീട്ടിലെ ഓരോ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ കാന്താരി മുളക് പറിച്ചുകൊണ്ടിരിക്കുക. വീട്ടിൽ വന്നപ്പം ഇപ്പം കമ്പിളിപ്പുഴുവിൻ്റെ സീസണാണ്. ഇങ്ങോട്ടും അതെ, കമ്പിളിപ്പുഴല്ല, ഒരു സൈസ് വെള്ള കളറ് പുഴു. അതിപ്പോഴാണ് ഇവിടെ സീസൺ തുടങ്ങിയത്. ഇത്രയും കാലം ഇവിടേക്കില്ലായിരുന്നത്. അതുകൊണ്ട് നല്ല പേടിയുണ്ട് ഞങ്ങൾക്ക് പറിക്കുമ്പോഴും പുഴുക്കളുണ്ടാവുമെന്ന്. എത്തങ്ങാനും ആയാ. ഇതാ ഇവിടെയുള്ള ഓരോ തൈകളിലെ മുളകുകൾ നിങ്ങൾ കാണുന്നില്ലേ? ഇതിപ്പോൾ എങ്ങനെ പറിച്ചെടുക്കുന്നത് എനിക്കറിയില്ല. മൊത്തം എന്താണേലും പറിച്ചെടുക്കൽ നടക്കില്ല. ആവുന്നത്രയും പറിച്ചെടുത്തിട്ട്. അമ്മോ, ഇതെന്താ ഇത് വരി വരിയായിട്ടിരിക്കുന്ന സംഭവങ്ങൾ? ഇതൊക്കമ്മേ, ഇതെന്താ? എന്താ? ഓക്കെ, ദൈവമേ, ഞാനിത് വീഡിയോ എടുത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ പറിക്കാൻ പറ്റുന്നില്ല. അതാണ് വേറൊരു സത്യസന്ധമായ കാര്യം. കാന്താരി മുളക് വേണോ? കാന്താരി മുളക്. അയ്യോ, മൊത്തം ഒന്നും പറിച്ചെടുക്കൽ പോസിബിളായ കാര്യമല്ല കേട്ടോ. കാരണം കുറേ ഉണ്ട്, ഇത്രയൊന്നും വേണ്ട എനിക്ക്. കുറച്ച് പറിക്കണം. ഇതാ അമ്മേ. അപ്പം നമ്മൾ പറിച്ച് പറിച്ച് ഏകദേശം ഇത്രയും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മരത്തിൽ നിന്ന് തന്നെ പറിച്ച് കിട്ടിയതാണ്. ഇനിയുണ്ട് ഗൈസ് കുറേ പറിക്കാൻ. ഇത് മൊത്തം പറിക്കലൊന്നും പോസിബിൾ അല്ല. ഞാൻ അമ്മയോട് പറയായിരുന്നു, മതി അമ്മേ നമുക്ക് നിർത്താം നിർത്താന്ന്. കാരണം പറ്റുന്നില്ല പറിക്കാൻ. ഇതുണ്ടോ കൊല കൊലയായി നിൽക്കുന്നത്? ഇതാ ഇവിടെ കണ്ടോ വേറൊരു കൊല കാണുന്നുണ്ടോ? ഇങ്ങനെ കൊല കൊലയായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ കൊല ഇങ്ങനെ പിടിച്ച് വലിച്ച് പറിച്ചെടുക്കുക ഞാൻ. ഇങ്ങനെയൊക്കെ പറിച്ചെടുത്താൽ അടുത്ത പ്രാവശ്യം ഇതിനകത്ത് ഉണ്ടാവുമെന്നുമില്ല, എനിക്കറിയില്ല. പക്ഷെ ഇതൊന്നും അമ്മ നട്ടുണ്ടാക്കിയതല്ല കേട്ടോ, അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. ഇതെല്ലാം കാട്ടിൽ ഇവിടെ കിളികൾ വന്ന് കൊത്തി കൊണ്ടുവന്നിട്ട് അവരുടെ അടുത്തുനിന്ന് ഉണ്ടാവുന്നതാണ്. കിളികൾ വന്ന് കൊത്തി അവർ കഴിച്ചിട്ട് അതിൻ്റെ കാഷ്ടത്തു നിന്ന് ഉണ്ടാവുന്ന കേട്ടോ. ഇവിടെയുള്ളവർക്കിപ്പോൾ ഇതൊന്നും വലിയ കാര്യമല്ലായിരിക്കും. നമ്മൾ അപ്പുറത്തുനിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഭയങ്കര വലിയ കാര്യമാണ് എന്തായാലും. അതുപോലെ തന്നെ കറിവേപ്പില ഇങ്ങനെ വീണ് മുളച്ചിട്ടുള്ളതുണ്ട്. ഇത് കണ്ടോ, കാണുന്നുണ്ടോ കാന്താരി മുളക് നിൽക്കുന്നത് കാണുന്നുണ്ടോ? സുന്ദരികളെ നിൽക്കുന്നത്, സുന്ദരിമണികൾ ഇതാ കൊല കൊലയായി നിൽക്കുന്നുണ്ടോ? അപ്പം ഇതിനി അല്പം പറിച്ചിട്ട് ഇത്രയും മുളക് കിട്ടി ഈ ഒരു മരത്തുനിന്ന്. അപ്പം ഏകദേശം ഞങ്ങൾ ഈ കാന്താരി മുളക് എംറ്റി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഞങ്ങളിത് പറിച്ചിട്ടുണ്ട്. പക്ഷെ മൊത്തം പറിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഇനിയും ഉണ്ട് സത്യം പറഞ്ഞാൽ. അതുണ്ടോ അവിടേക്കൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം തൂത്ത് പെറുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളിനി അടുത്ത കാന്താരി തൈലോട്ട് എടുത്തോട്ട് പോവാണ് കേട്ടോ.
നീ പൊയ്ക്കോ, ഞാൻ പറിച്ചിട്ട് വരാം.
എന്താ ഇവിടെയൊക്കെ നല്ല കട്ടക്കാടാണ്.
ഇതുണ്ടോ, ഇതൊന്നും പറിക്കാത്തോണ്ടേ.
അമ്മേ എന്താ ഇത് കണ്ടില്ലേ, ഇവിടെ നിൽക്കുന്നുണ്ട് കുറച്ച് സുന്ദരി സുന്ദരന്മാർ. അപ്പം ഇതൊന്നും അധികം പറിക്കുന്നില്ല. ഇതൊന്ന് ഇതാ ഉണ്ട് കേട്ടോ, താഴെ
ഇവിടെ
താഴെയുണ്ട്
അതാണ് ഏറ്റവും പേടി.
കട്ടുറുമ്പുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ സൂക്ഷിച്ച് പറിച്ചില്ലെങ്കിൽ നമ്മളെ കാലിൽ കയറി കടിക്കും. ഇതെല്ലാം ഇങ്ങനെ പറിച്ച്, അയ്യോ ഇതാ എങ്ങതാ മതിയമ്മ, ആന്നില്ല,
നീ പൊയ്ക്കോ, ഞാൻ പറിച്ചിട്ട് വരാം.
വേണ്ട, ഞാൻ പറിക്കാൻ കൂടാ.
നീ വർത്താനം പറഞ്ഞോണ്ടാ ഞാൻ പറഞ്ഞു.
ഞാൻ ഇത് കേൾക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി എഗെയിൻ അടുത്ത കാന്താരി. അപ്പം അവിടെയുള്ളതൊക്കെ നമ്മൾ പറിച്ചേട്ടോ. ഇപ്പുറത്തുള്ളതൊക്കെ നമ്മൾ അവിടെ നിന്നൊക്കെ നമ്മളിപ്പം പറിച്ചിട്ട് വന്നത്. അങ്ങനെ ഇപ്പം മൂന്നെണ്ണം പറിച്ചിട്ട് ഇതിപ്പം നാലാമത് ഇവിടെ എത്തി. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലൊരു കാന്താരി പറിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോനും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഇന്നിപ്പോൾ മോനില്ല, മോന് എവിടെയാ?
കേട്ടമ്മേ, കൈ ഉയർത്താം. ഇതൊക്കെ ഉണ്ടോ? ഇത്രയും കിട്ടി ഞങ്ങൾക്ക്. ആ കൊമ്പിലൊക്കെ കുറേ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇനി താഴോട്ട് പോണ്ട. താഴെയുള്ളത് മറ്റേ വെള്ളക്കാന്താരിയല്ലേ, അതെന്നാലും നിങ്ങളിവിടെ എടുത്തോ.
ആ ആ, അതെടുക്കാം. ഇതും കൂടെ പറിക്കാം. ഇത് അതിലെല്ലാം നോക്കാം എത്രയാ നിൽക്കുന്നതെന്ന്.
അപ്പുറത്തും ഉണ്ട്, ഇനിയുണ്ട്.
ആ.
ഇത് കണ്ടോ നിൽക്കുന്ന നിപ്പ് കണ്ടോ ഈ സുന്ദരി. പിന്നെ ഇതാ ഇവിടെ വീണ്ടും ഉണ്ട്. ഇതാ ഞങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ആവുന്നില്ല കേട്ടോ നമ്മളെ നാട്ടിലോട്ട്. ഈ നാട്ടിൽ ഈ മണ്ണിൻ്റെ പ്രത്യേകത എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ വയനാട് എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോഴും ഒരു വേറിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഞാൻ ഈ കാന്താരീനെ ആക്ച്വലി ഇതിൻ്റെ വീഡിയോ ഒക്കെ സൂപ്പറായിട്ട് എടുത്തുതരാൻ ഒരാളുണ്ടെങ്കിൽ പൊളിയായിരുന്നാണ്. എന്തൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് എന്താ കാര്യം? അധികം ആരും കാണുന്നുമില്ല, കാണുന്നവരൊട്ട് സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. എല്ലാം കൂടെ പൂട്ടിക്കെട്ടി നിർത്തിയാലോ എന്ന് ഇടയ്ക്ക് എനിക്ക് തോന്നും. പിന്നെ എൻ്റെ ഒരു ഇഷ്ടം, എനിക്കിഷ്ടമാണ് ചെയ്യാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ കാണുന്നവർ കാണട്ടെ എന്ന് വിചാരിച്ച് ചെയ്യും. കുറച്ചൊക്കെ എന്ന് എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ചെയ്യും. ആൾക്കാരുണ്ട് എന്നെ ട്രൂലി സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കാലിൽ കൂടെ എന്തൊക്കെയോ കയറി പോയിരുന്നുണ്ട് ഈ കാട്ടിലായിരുന്നുകൊണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോസ് എടുക്കും. ഒത്തിരി കഷ്ടപ്പെട്ട് റിസ്ക്ഫുള്ളായിട്ട് എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട് ഞാൻ. അപ്പം വീഡിയോസ് എടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട്, ഇപ്പം തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ട് ഞാൻ പല സ്ഥലങ്ങളിലും ഇപ്പം വയനാട്ടിൽ തന്നെ വന്നത് തന്നെ ഞാൻ മെയിനായിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മളങ്ങനെ പല വീഡിയോസും കഷ്ടപ്പെട്ട് ചെയ്യുന്ന സമയത്തും ഞാൻ വിചാരിക്കും ഓക്കെ ഓക്കെ ഈ വീഡിയോസ് പലരും കാണും, ഇത് നല്ല റെസ്പോൺസ് കിട്ടുമെന്ന് വിചാരിച്ച് പോസ്റ്റ് ചെയ്ത പല വീഡിയോസും ഉണ്ട്. പക്ഷെ ആരും തിരിഞ്ഞു നോക്കാതിരിക്കുമ്പം ചില സങ്കടം വരും. അത് ഈ സംഭവമെല്ലാം പൂട്ടിക്കെട്ടി പോവാം, നമ്മളെപ്പോലുള്ള സാധാരണക്കാരെയൊന്നും ആർക്കും വേണ്ട, എല്ലാവർക്കും ഫേമസ് ആയ ആൾക്കാരെ മാത്രം മതി എന്ന് തോന്നും. പിന്നെ വിചാരിക്കും എന്നെ ട്രൂലി സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് നല്ല ആൾക്കാരും ഉണ്ട്, അവർക്ക് വേണ്ടി വീഡിയോസ് ഇടാം. Every dog has a day എന്നല്ലേ. അപ്പം ഇത്ര കാന്താരി കിട്ടി ഗൈസ്.
അങ്ങനെ കാന്താരി മുളകെല്ലാം പറിച്ച് സഞ്ചിയിലാക്കി. അപ്പം ഇതാണ് എൻ്റെ മുഖം കൂടെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തത്. കാന്താരി മുളക് പറിക്കുന്ന വീഡിയോയിലൊന്നും ഞാൻ എൻ്റെ ഫേസ് കാണിച്ചില്ല, കാരണം ഞാൻ സ്വന്തം എടുക്കുന്നതുകൊണ്ട്.
ആണായിരുന്നു കേട്ടോ അത്. അപ്പം അങ്ങനെയെല്ലാം കാന്താരി മുളകെല്ലാം പാക്കറ്റിലാക്കി ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള യാത്രയാണ്. അപ്പം ഇതാണ് എൻ്റെ കാട്ടിൻ്റെ ഉള്ളിലെ വീട്. കണ്ടില്ലേ, ചുറ്റുപാടും നല്ല കാടുകളാണ്, നല്ല മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ AC-ൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല തണുപ്പാണ് എൻ്റെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ വരുന്നവരൊക്കെ പറയാറുണ്ട് കോലായിൽ വെറുതെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ നല്ല രസമാണെന്ന്. ഇത് കോലായാണ് കേട്ടോ, മുറ്റമാണ് അത്. അതിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത്, മൊത്തം കാട്. പക്ഷേ കാടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിരിക്കും. അപ്പം ഇത്രയൊക്കെയേ ഉള്ളൂ ഇവിടുത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. എൻ്റെ നാടും വീടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം stay tune for more video. കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.